ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാന്റെ വിളക്കിൽ നിന്നാണ് ലോക മുസ്ലിമീങ്ങൾക്ക് വിളക്ക് ലഭിക്കുന്നത് കുത്തി ശത്രുവിന്റെ ചോദ്യമുണ്ട് സല്ലൈത് ഞാൻ നിസ്കരിച്ചുവോ സുബഹിക്ക് മിഹ്റാബിലൂടെ ഒരാൾ കത്തിയുമായി വന്ന് ഫാറൂഖ് ഫാറൂഖ് റളിയല്ലാഹു അൻഹു അങ്ങനെ വീണതാണ് നിസ്കാരം പൂർത്തിയാക്കിയിട്ടില്ല ബോധം തെളിഞ്ഞപ്പോ ചോദിച്ചത് ലോകത്തെ കൊണ്ടോന്നല്ലേ മുഴുവൻ അവര് പറഞ്ഞു നിങ്ങളെ നിഷ്കരിക്കാൻ സഹായിക്കും നിങ്ങൾ നിഷ്കരിച്ചേക്കും പേടിക്കണ്ട വയറങ്ങട്ട് പൊളിഞ്ഞു കിടക്ക പൊടൽമാലകൾ മുഴുവൻ മുറിഞ്ഞു പോയി ഗ്ലാസ് വെള്ളം കൊടുത്തു കൊടുത്തു വന്നു അപ്പൊ ചോരയിൽ വന്നപ്പോ ആൾക്കാർ വിചാരിച്ചത് ചോരയാണോ അറിയില്ലല്ലോ അപ്പൊ പാല് കൊടുത്തു കൊടുക്കുമ്പോ ആ പാൽ അതുപോലെ ചോരയിൽ കവർന്നു ഇപ്പൊ മനസ്സിലായി ഇത് രക്ഷപ്പെടൂരാ ആ നേരത്ത് മഹാൻ പറഞ്ഞൊരു വാക്കുണ്ട് അസ്വലാ നിസ്കാരം നിസ്കാരം ജനങ്ങളെ വേണ്ടിയുള്ള ഓർക്കണേ അവസാനം പറയണ വാക്കുകളാണ് ാണ് കുട്ടികൾ ആരെ നോക്കുകയാകം കാണട്ടെ പറഞ്ഞത് നമ്മളെ കാണി എന്താ പറയാ കുത്തിയേറ്റ് കിടക്ക എന്റെ ഉമ്മാനൊന്ന് കാണിച്ചു തരുമോ ചപ്പാനെ കാണിച്ചു തരുമോ ഭർത്താവിനെ കാണിച്ചു തരു ഭാര്യ കൊണ്ടുവന്നു നിസ്കാരത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ സൂക്ഷിക്കണേ വേദന ഇരുന്നിട്ട് സുബേ കഥാവുകയാണ് നിങ്ങൾ കേട്ടില്ല അല്ലെങ്കിൽ പിന്നെ ധൈര്യത്തിലാവണം നിസ്കാരത്തിന് തടസ്സമാവാൻ പാടില്ല ഒന്നുമേ ഒരു പരിപാടിയോ ഒരു സമ്മേളനമോ നമ്മുടെ ഒരു കല്യാണമോ വിവാഹം നടക്കണമെന്ന് നിസ്കാരം പുതിയണ്ണു നിസ്കാരില്ല മേക്കപ്പ് ചെയ്തിരിക്കല്ലേ പുതിയപ്പിൾക്ക് നിസ്കാരമില്ല പുതിയ അമ്മായിമാക്കും നിസ്കാരില്ല മോശം നിസ്കാറില്ല ഒക്കെ അങ്ങനെ ചിരി ഓണാക്കിയിരിക്കന്നെ രാവിലെ മുതൽ വരുന്നവരെ സ്വീകരിക്കാൻ ഓന്നും നിസ്കരിച്ചില്ല എന്താ പിന്നെ കല്യാണത്തിന്റെ കഥ ആ ആദ്യ രാത്രിയെ താളരാത്രിയല്ലേ നിസ്കാരം ഇല്ലാതല്ലേ പുതിയോട് നിസ്കരിച്ചോന്ന് ആരെങ്കിലും പറയലേ ആരെങ്കിലും ഓക്കുന്ന നിസ്കാരം വേണ്ടെന്നാണ് വിചാരം പുതിയ മേക്കപ്പ് ഒക്കെ ഇടുകയാണ് അല്ലെങ്കിൽ അവളൊന്ന് അല്ലെങ്കിൽ അവളൊന്നും അണിച്ചുരുക്കുകയാണ് പുതിയ ഹലാലായ ഒരുക്കങ്ങളൊക്കെ ഒരുങ്ങിക്കോട്ടെങ്ങോട്ടെ ഊതു കൊടുത്തിട്ട് ദുഹൂറും അസുറവും മകരീബും വിഷാവും ഒക്കെ നിസ്കരിക്കട്ടെ സുബിം വേണം കല്യാണത്തിന്റെ തലേന്ന് സുബിയും അന്ന് ഉച്ചക്ക് ദുഹൂറും അസുറവും മകരീബ് വിഷവും ആണോന്നല്ല എന്തോ പെരും കല്യാണം എന്ന് പറഞ്ഞിട്ടിരിക്കലോ കല്യാണത്തിന്റെ പോയാലും വന്നോലും എന്ത് കല്യാണം എന്ത് സന്തോഷം അമൃതങ്ങൾ വായറപ്പെട്ട് പൊളിഞ്ഞു കിടക്കുകയാണ് അപ്പൊ പറഞ്ഞ വാക്കാണ് ിൽ യാതോ ഒരു സ്ഥാനവുമില്ലല്ലോ മനുഷ്യന് എന്നിട്ട് പറഞ്ഞു നിസ്കാരം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്നവരെ അള്ളാഹു സൂക്ഷിക്കുന്നതാണ് ഭരണാധികാരിയോ പോലീസ് പട്ടാളം അള്ളാന്റെ രക്ഷസ്കരിക്കുന്നവർ നിസ്കാരം നഷ്ടപ്പെടുത്തുന്നവരെ അല്ലാഹു നഷ്ടപ്പെടുത്തി കളയും

എനിക്ക് ഊതുർത്ത് തരുന്നു ചോരങ്ങൾ വയറ് പൊളിഞ്ഞു കിടക്കണം പുറത്തുണ്ട് ആലോചിച്ചു നോക്കി ഒന്നും ഹോസ്പിറ്റലില്ല ഏത് എമർജൻസി കുടൽമാല മുഴുവൻ പുറത്താണ് നമ്മളറിയണം ഈ വയറിന്റെ ഉള്ളിൽ നമ്മുടെ ഈ തൊലികളാൽ എത്ര വലുപ്പമുള്ള സാധനങ്ങളെ ഉള്ളിൽ ഈ കീറി അള്ളാഹുലിനുള്ള മൃഗങ്ങൾ ഇറക്കുമ്പോൾ നമ്മൾ കാണില്ലേ ഇത്രയാണ് അവരുടെ വയറിന്റെ ഒരു വലുപ്പം ബ്ലാഡർ എത്ര വികസിക്കുംകസിക്കും വികസിക്കും

വരെ ബുദ്ധിയുള്ള കാലം ാഹുവിന് വേണ്ടി നിസ്കാരം കൃത്യസമയത്ത് നിർവഹിക്കും റബ്ബിനോട് റബ്ബിനോട് ഞാൻ നമ്മൾ ഓരോരുത്തരും അവനവന്റെ നഫ്സുരവെച്ച് നമ്മൾ ഉറപ്പ് പറയും അല്ലെങ്കിൽ ഈ ഉമ്മത്തിന് രക്ഷയില്ല ഈ ഉമ്മത്ത് മുഴുവൻ നിലനിർത്തിയാൽ ഉമ്മത്തിന് ഉമ്മത്തിന് ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി രക്ഷ രക്ഷ അതുകൊണ്ട് അത് കഥാല് കഴിഞ്ഞ കാലത്ത് നഷ്ടപ്പെട്ടത് കഥാവ് അത് കൂട്ടേണ്ടെന്നൊക്കെ പല ആൾക്കാരും പറയും ഞാൻ ഓരോപ്പെന്ന് പറഞ്ഞു കൂടാൻ പോകണ്ട നാളെ അത് മുമ്പോട്ട് എത്തിയാൽ അത് പോരാ എന്ന് പറഞ്ഞാൽ അവര് തിരിഞ്ഞ് നടക്കാൻ കഴിയില്ല അവിടെ ആ നിലക്കാണ് അമൃതങ്ങള് കിടക്കുന്നത് കഴിഞ്ഞ് ഇനി സെക്കൻഡുകളു ജീവൻ വേദനയാണ് വേദന കൊണ്ട് അക്ഷമ കാണിച്ചില്ല കട നല്ല ഓർമ്മയിൽ ആകുന്നത് അവര് ചെറുപ്പക്കാരം വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു വിഷമിക്കല്ലാന്റെ റസൂലിന്റെ ഹബീബല്ലേ രക്ഷപ്പെടും പോകുമ്പോ അവന്റെ ഞെരിയാണിക്ക് താഴെയാണ് അവന്റെ വസ്ത്രം ഇങ്ങോട്ട് വരാൻ വേണ്ടി എന്റെ വസ്ത്രം ആ വസ്ത്രം വെക്ക് താഴെ ഒരു പുരുഷനും വസ്ത്രം വസ്ത്രം റബിന് നിന്നോട് ഇഷ്ടമാവാനും വിധേയത്വം കാണിക്കാനും നല്ലത് അത്യാണിക്ക് മീത നിർത്തലാണ് എന്ന് ഉപദേശിച്ച മഹാനാണ്